ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം നാം പുറപ്പാട് പുസ്തകം 10-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 20 വരെയുള്ളതായ വാക്യങ്ങൾ നാം ശ്രദ്ധിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 21 മുതൽ 29 വരെയുള്ളതായ വാക്യങ്ങളിൽ ഒൻപതാമത്തെ ബാധയായിരിക്കുന്ന കൂരിരുട്ടാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിലെ 21 മുതൽ 23 വരെയുള്ളതായ വാക്യങ്ങളിൽ a plague of darkness comes without warning. ഒരു അന്ധകാര ശക്തി യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വരികയാണ് ചെയ്യുന്നത്. അല്ലെ, വേറൊരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, those who embrace darkness will be judged with the darkness. അന്ധകാരത്തെ ആലിംഗനം ചെയ്യുന്നവർ അല്ലെങ്കിൽ അന്ധകാരത്തെ സ്നേഹിക്കുന്നവർ, വലിയവനായ ദൈവം അന്ധകാരം കൊണ്ട് തന്നെ അവരെ ശിക്ഷിക്കും, അവരെ ന്യായം വിധിക്കും എന്നുള്ള കാര്യമാണ് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ ഈ 21-ാമത്തെ വാക്യത്തിൽ, അപ്പോൾ യഹോവ മോശയോട് മിസ്രയീം ദേശത്ത് സ്പർശിക്കത്തക്ക ഇരുട്ട് ഉണ്ടാകേണ്ടതിന് നിൻ്റെ കൈ ആകാശത്തേക്ക് നീട്ടുക എന്ന് കൽപ്പിച്ചു. മോശ തൻ്റെ കൈ ആകാശത്തേക്ക് നീട്ടി മിസ്രയീം ദേശത്തൊക്കെയും 3 ദിവസത്തേക്ക് കൂരിരുട്ടുണ്ടായി. 23-ാമത്തെ വാക്യം നോക്കുക. 3 ദിവസത്തേക്ക് ഓരോരുത്തനെ ഒരുത്തൻ കണ്ടില്ല, ഒരുത്തനും തൻ്റെ സ്ഥലം വിട്ട് എഴുന്നേറ്റതുമില്ല. എന്നാൽ ഇസ്രായേൽ മക്കൾക്ക് എല്ലാവർക്കും തങ്ങളുടെ വാസസ്ഥലങ്ങളിൽ വെളിച്ചം ഉണ്ടായിരുന്നു. ദൈവത്തിൻ്റെ വലിയ ആ കരം ഈജിപ്തിൻ്റെ മേൽ ന്യായവിധിയുമായിട്ടും അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ മേൽ അനുഗ്രഹമായിട്ടും നിൽക്കുന്ന ഒരു സംഭവം ആണ് ഇവിടെ നാം കാണുന്നത്. നമുക്കറിയാം, ഓരോരോ ബാധകളും മിസ്രയീമ്യ ഓരോരോ ദേവന്മാരുടെ ശക്തി ഹീനത കാണിക്കുവാൻ വേണ്ടിയാണ് ദൈവം ചെയ്തുകൊണ്ട് ഇരുന്നത്. ഇത് ഈജിപ്ഷ്യരുടെ മിസ്രയീമ്യരുടെ ഒരു ദേവനായിരിക്കുന്ന റാ, അത് ഒരു സൂര്യ ദേവനാണ്. ആ സൂര്യദേവനോട് കാണിക്കുകയാണ്, റായേ, നിൻ്റെ സൂര്യദേവനായിരുന്നാലും നിനക്ക് സൂര്യനെ ഉദിപ്പിക്കുവാനോ അല്ലെങ്കിൽ ഞാൻ സൂര്യനിൽ നിന്ന് വരുന്ന ഇരുട്ട് ആക്കി കളഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഒന്നും ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ് ആ ദേവനും അതുപോലെ തന്നെ മിസ്രയീമ്യർക്കും കൊടുക്കുന്നതാണ് ഇവിടെ നാം കാണുന്നത്. ഇവിടുത്തെ ഈ അന്ധകാരമെന്ന് പറയുന്നത് അതിഭയങ്കരമാണ്. ഒരുത്തർക്കും മറ്റ് അന്യോന്യം കാണുവാനായിട്ട് സാധിക്കുകയില്ല. മാത്രമല്ല, അവരിയ്ക്കുന്നിടത്തു നിന്ന് എഴുന്നേൽക്കുവാനായിട്ടും സാധിക്കുകയില്ല. അതുപോലെ തന്നെ സ്പർശിക്കുന്ന ഒരു ഇരുട്ട്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അനേക ഇരുട്ടുകൾ ഉണ്ടാകാറുണ്ട്. രാത്രി ലൈറ്റ് പോകാറുണ്ട്, അങ്ങനെയൊക്കെയുള്ളതായ അവസ്ഥകൾ വരും. പക്ഷേ അത് നമുക്ക് സ്പർശിക്കാവുന്നതല്ല. ഇന്ന് നാം ഒരു സാധനത്തെ എപ്രകാരം തൊടുന്നുവോ അതുപോലെ തന്നെ ഇരുട്ടിനെയും അവർക്ക് തൊടുവാനായിട്ട് സാധിച്ചു. മാത്രമല്ല, അവർ ഇരിക്കുന്നിടത്തു നിന്ന് എഴുന്നേൽക്കുവാൻ വയ്യ എന്ന് പറഞ്ഞപ്പോൾ അവരെ ആ ഇരുട്ട് കൊണ്ട് സമ്മർദ്ദത്തിലാക്കി. ഇരുട്ട് അത്രമാത്രം കാഠിന്യമുള്ള ഇരുട്ടായിരുന്നു. സമ്മർദ്ദത്തിലാക്കി അവർക്ക് എഴുന്നേൽക്കുവാനോ ഒന്നും ചെയ്യുവാനോ കഴിയാത്ത രീതിയിലുള്ളതായ അന്ധകാര ശക്തിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, the idols of the world only bring darkness. ഈ ലോകത്തിലുള്ളതായ ദേവീദേവന്മാർക്കോ ഒക്കെ ലോകത്തിൽ അന്ധകാരം മാത്രമേ കൊണ്ടുവരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ അവർക്ക് ഒന്നും ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ Jesus will judge some with the spiritual darkness. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, കർത്താവായ യേശു ക്രിസ്തുവിന് ചിലരെ ആത്മീയമായ അന്ധകാരം കൊണ്ട് നിറയ്ക്കുവാനായിട്ട് സാധിക്കും. 2 കൊരിന്ത്യർ 4:4, അതുപോലെ തന്നെ റോമർ 11:8, യോഹന്നാൻ 9:39, ഈ ഭാഗങ്ങളൊക്കെ നാം വായിക്കുമ്പോൾ അവരുടെ അന്ധകാര ഭൗതിക അന്ധകാരമല്ല, ആത്മീക അന്ധകാരത്തെ പറ്റി ആണ് പറയുന്നത്. പ്രിയവിശ്വാസികളെ, ഈ ആത്മീക അന്ധകാരമുള്ള ജനങ്ങളുടെ കണ്ണിൽ നിന്ന് ആ ആത്മീകമായ തിമിരം മാറ്റുവാൻ നാം എപ്രകാരം പ്രവർത്തിക്കുന്നു എന്ന് നാം ഒന്ന് ചിന്തിക്കണം. God will also again use actual darkness to judge the nation. യഥാർത്ഥമായുള്ള ആ ഇരുട്ട് കൊണ്ട് ദൈവത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ജനങ്ങളെ ഉപദ്രവിക്കുവാനായിട്ട്, ജഡ്ജ് ചെയ്യുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ മിസ്രയീമിൽ കാണുന്ന അനേക ബാധകളും അവസാന സമയത്ത് വരുവാൻ പോകുന്ന ബാധകളുടെ ഒരു മുന്നറിയിപ്പായിട്ട് നാം കാണുന്നു. വെളിപ്പാട് പുസ്തകം 8-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സൂര്യൻ്റെ വെളിച്ചം, ചന്ദ്രൻ്റെ വെളിച്ചം ഒക്കെ കുറഞ്ഞു പോകുന്നത് അവിടെ കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വെളിപ്പാട് 9:2 16:10 ഒക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും അവസാന സമയത്ത് ഉണ്ടാകുന്നതായ ആ ഇരുട്ടിൻ്റെ ഇത്. പ്രിയ വിശ്വാസികളെ, God will one day punish non believers with outer darkness. ഒരിക്കൽ വലിയവനായ ദൈവം അവിശ്വാസികളെ ഒക്കെ ഈ അന്ധകാര ശക്തി കൊണ്ട് അവരെ ന്യായം വിധിക്കും, അവരെ ശിക്ഷിക്കും എന്നുള്ള കാര്യവും ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ അന്ധകാരത്തിൻ്റെ ശക്തി എത്രമാത്രമായിരുന്നു! അവർക്ക് ഇരിക്കുന്നിടത്തു നിന്ന് എഴുന്നേൽക്കുവാനോ ഒന്നും ചെയ്യുവാനായിട്ട് സാധിച്ചില്ല. എഴുന്നേറ്റ് ലൈറ്റൊന്നും ഇടുവാനായിട്ട് സാധിച്ചില്ല. ഒരു മെഴുകുതിരിയെടുത്ത് കത്തിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അവിടെ ഇരിക്കുന്ന ഇടത്ത് ഇരുട്ടുകൊണ്ട് അവരെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. അല്ല, വേറൊരു രീതിയിൽ ചിന്തിച്ചാൽ അവർ ലൈറ്റ് ഇട്ടാലും അതിൽ നിന്ന് ഇലക്ട്രിസിറ്റി പോലും പ്രവർത്തിക്കുന്നില്ല. അല്ലെങ്കിൽ ആ മെഴുകുതിരി കത്തിച്ച് അത് ഉണ്ടാക്കുവാൻ അതിൽ നിന്ന് പോലും വെളിച്ചം ലഭിക്കുന്നില്ല. അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, അതൊക്കെ അവർക്ക് എടുക്കുവാനോ പോയി എടുക്കുവാനോ കത്തിക്കുവാനോ സാധിക്കാത്ത രീതിയിൽ സമ്മർദ്ദം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പ്രിയവിശ്വാസികളെ, നമ്മളും ഒരിക്കൽ ഈ അന്ധകാര ശക്തിയിൽ കിടന്നവരായിരുന്നു. നമുക്കറിയാം, പാതാളത്തിലും ഇതുപോലെ അന്ധകാര ശക്തിയുണ്ട്, അന്ധകാരമുണ്ട്. അന്ധകാരത്തിലാണ് ഈ അതിഭയങ്കരമായിരിക്കുന്ന പൈശാചിക സേനകളെ അടച്ചുപൂട്ടിയിരിക്കുന്നത്. അപ്പം അത്രമാത്രമുള്ള അന്ധകാരത്തിൻ്റെ ശക്തി. എന്നാൽ പത്രോസ് പറയുന്നത്, ഈ അന്ധകാര ശക്തിയിൽ നിന്ന് കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരമായിട്ട് നമ്മളെ അത്ഭുത പ്രകാശത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. മാർവലസ് ലൈറ്റ്, അത്ഭുത പ്രകാശത്തിലേക്ക് നമ്മെ കൊണ്ടുവന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ സ്തോത്രം. നമുക്ക് ഈ അന്ധകാരത്തിൻ്റെ ഈ ശിക്ഷ നമ്മുടെ മേലും വരേണ്ടതായിരുന്നു. എന്നാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു 2000 വർഷങ്ങൾക്ക് മുമ്പ് ആ കാൽവറി ക്രൂശിൽ 3 മണിക്കൂറുകൾ നീണ്ട അന്ധകാരത്തിൻ്റെ മണിക്കൂറിൽ കിടന്നപ്പോൾ ആ ശിക്ഷ നമ്മളിൽ നിന്ന് മാറി കർത്താവ് അത് സഹിച്ചു. വീണ്ടും നാം കാണുന്നത്, ഇസ്രായേൽ മക്കളുടെ ദേശത്ത് അത് വെളിച്ചം പകർന്നു ഉണ്ടായിരുന്നു, വെളിച്ചമുണ്ടായിരുന്നു, അവർക്കൊന്നിനും കുഴപ്പമില്ലായിരുന്നു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, the light of the Holy Spirit will never leave or forsake believers. വിശ്വാസികളെ ഒരിക്കലും പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചം അവർക്ക് ഒരിക്കലും അവരെ ത്യജിക്കുകയില്ല, അവരെ വിട്ടുപോകുകയില്ല, എപ്പോഴും നമ്മോട് കൂടെ ഉണ്ടായിരിക്കും. പരിശുദ്ധാത്മാവിനാൽ നമ്മെ മുദ്രയിട്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ വരവിങ്കൽ നമ്മെ കർത്താവിൻ്റെ സന്നിധിയിൽ ഏൽപ്പിക്കുന്നത് വരെയും ആ പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചത്തിൽ നമ്മെ കൊണ്ട് നടത്തും. പ്രിയ വിശ്വാസികളെ, ഇസ്രായേൽ മക്കൾക്ക് മിസ്രയീമിലുണ്ടായതായ ആ വലിയ മിസ്രയീമ്യർക്ക് അവിടെ ഉണ്ടായതായ ആ വലിയ ബാധ അതിഭയങ്കരമായിരുന്നു. കയ്യോ കാലോ അനക്കുവാൻ വയ്യാതെ സ്പർശിക്കുന്ന ഒരു അന്ധകാരം. എന്നാൽ അതിൽ നിന്ന് നമ്മെ വിടുവിച്ച നമ്മുടെ കർത്താവിന് സ്തുതി ചെയ്യാം. മാത്രമല്ല, ഈ അന്ധകാര ശക്തിയിൽ കഴിയുന്ന ജനങ്ങൾക്ക് ഈ വെളിച്ചം, ദൈവത്തിൽ നിന്നുള്ളതായ വെളിച്ചം പകർന്നു കൊടുക്കുന്നവരായി തീരുവാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.